നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അവസ്ഥയിൽ ശരിക്കും സങ്കടമുണ്ട്. ഒരു കാലത്ത് രാജാക്കന്മാരായി യൂറോപ്പിൽ വാണിരുന്ന ടീം, പ്രീമിയർ ലീഗിലെ സർ അലക്സ് ഫെർഗൂസൻ കാണിച്ച മാജിക്കുകൾ, അതിനൊക്കെ ശേഷം ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്? ഇപ്പം ഇന്നലെ കളി ജയിച്ചില്ല, 1-1 സമനില. അതിന് മുമ്പത്തെ കളി പൊട്ടി. നന്നായി കളിച്ച ഞങ്ങളാണ്, ഞങ്ങൾക്ക് ആരെയും തോൽപ്പിക്കാൻ പറ്റും, അതിനുള്ള തെളിവാണ് ആ കളി എന്ന് ആഴ്സണലിനോട് തോറ്റിട്ട് പറഞ്ഞിരുന്നു Ruben Amorim. ശരിയാണ്, നന്നായി കളിച്ചു. നന്നായി കളിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, കളി ജയിക്കണ്ടേ, 3 പോയിന്റ് കിട്ടണ്ടേ. പിന്നെ ഇപ്പോൾ ഇത് ഈ കളിക്ക് ശേഷം പറയുന്നു, ഗോള് ഞങ്ങൾ അടിച്ചതിന് ശേഷം പിന്നെ എങ്ങനെ കളിക്കണമെന്ന് ഞങ്ങൾ മറന്നുപോയതാണ് പ്രശ്നം, വരുന്ന കളിയിലൊക്കെ ശരിയാവും, ടീം വളരെ ഉഷാറാണ് എന്നൊക്കെ വീണ്ടും പറയും. അപ്പോൾ ഈ വീരവാദം ഈ ന്യായീകരണം എന്നല്ലാതെ റിസൾട്ട് എവിടെ എന്നുള്ളതാണ് യുണൈറ്റഡ് ആരാധകർ സങ്കടത്തോടു കൂടിയിട്ട് നോക്കുന്നത്. ഇപ്പോൾ 29 കളികളിൽ പ്രീമിയർ ലീഗിൽ ടീമിനെ പരിശീലിപ്പിച്ച റൂബൻ അമോറിമിൻ്റെ കീഴിൽ ടീം നേടിയ പോയിന്റുകൾ എത്രയാണെന്നറിയാമോ? വെറും 28. ഇങ്ങനെ ടോപ്പ് 6 ടീമുകളിൽ ഇങ്ങനെ ഒരു കോച്ച് ഉണ്ടാകുമോ? അതായത് പോയിന്റിനേക്കാൾ കൂടുതൽ കളികളിൽ പരിശീലിപ്പിച്ചൊരു കോച്ച്. ഇനി അതുമല്ലാത്തൊരു കണക്കിപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മളത് നോക്കിയാണ് നിലവിലെ ടോപ്പ് 6 കോച്ചുമാരിൽ, അതായത് ബിഗ് 6, ടോപ്പ് 6 എന്നല്ല ബിഗ് 6, ടോപ്പ് 6 എന്ന് പറഞ്ഞെങ്കിൽ തിരുത്തി മനസ്സിലാക്കുക, ബിഗ് 6 എന്നാണ് ഉദ്ദേശിച്ചത്. നിലവിലെ ബിഗ് 6 കോച്ചുമാരിൽ, മാനേജേഴ്സിൽ back to back Premier League വിജയങ്ങൾ നേടാൻ അവർ എത്ര മത്സരങ്ങൾ എടുത്തു? അവർ കോച്ചായി വന്നിട്ട് ബാക്ക് ടു ബാക്ക് മത്സരങ്ങൾ തുടർച്ചയായി 2 കളികൾ പ്രീമിയർ ലീഗിൽ ജയിക്കാൻ എത്ര സമയമെടുത്തു നോക്കാം. ആർനെ സ്ലോട്ട് അദ്ദേഹം കോച്ചായി വന്ന് അത് 2 കളികളിൽ തന്നെ ജയിച്ചു. അതങ്ങ് ബാക്ക് ടു ബാക്ക് വിജയങ്ങൾ അപ്പം തന്നെ സ്വന്തമാക്കി. പെപ് ഗാർഡിയോള സിറ്റിയുടെ കോച്ചായിട്ട് വന്നിട്ട് ബാക്ക് ടു ബാക്ക് മാച്ചുകൾ ആദ്യത്തെ 2 കളികളിൽ തന്നെ വിജയിച്ചു. തോമസ് ഫ്രാങ്ക് അദ്ദേഹം 2 മത്സരങ്ങൾ ബാക്ക് ടു ബാക്ക് ആയിട്ട് അപ്പം തന്നെ ജയിച്ചു പോയി. എൻസോ മരേസ്ക 5 കളികൾ എടുത്തു, അതിനുശേഷമാണ് ആ ഒരു ബാക്ക് ടു ബാക്ക് വിജയങ്ങൾ നേടിയത്. എന്നാൽ ഒരു മൈക്കൽ ആർട്ടീറ്റ 9 ഗെയിമുകൾ എടുത്തിട്ടാണ് ബാക്ക് ടു ബാക്ക് വിജയങ്ങൾ സ്വന്തമാക്കുന്നത്. എന്നാൽ റൂബൻ അമോറിമോ 29 Premier League മത്സരങ്ങൾ ഇതുവരെ ടീമിനെ പരിശീലിപ്പിച്ചിറക്കിയിട്ട് ഒറ്റ തവണ പോലും ബാക്ക് ടു ബാക്ക് വിജയങ്ങളില്ല, തുടർച്ചയായി 2 കളികൾ വിജയിച്ചിട്ടില്ല. എങ്ങോട്ടാണ് ഈ പോക്ക് എന്നുള്ളതാണ് ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്ന അല്ലെങ്കിൽ ആകാംക്ഷ ഉണ്ടാക്കുന്ന, അവരെ വറീഡാക്കുന്ന ഒരു കാര്യം. എന്തായാലും പ്രധാനപ്പെട്ട സൈന്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് വരും കളികളിലെങ്കിലും ഉണ്ടാകുമായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.